എന്റെ ധർമ്മമാടാ,
ഞായറാഴ്ച നിങ്ങളെല്ലാവരും കണ്ടായിരുന്നു.
അതെന്റെ ധർമ്മം. നീ നിന്റെ ധർമ്മം
ഇതോ മലയൊക്കെ കണ്ടോ? മല കണ്ടോ? മല മല
ആ പോലെ
പുള്ളിക്ക് കുറവുണ്ട്.
മനസ്സിനൊരു സമാധാനവും ഇല്ല.
ഫസ്റ്റ് തൊട്ട് എടുക്കുവാണോ?
കണ്ടോ? ഇത് മൊത്തം ഫോറസ്റ്റാ.
വരണ്ട വരണ്ടാന്ന് പറയുന്ന അതന്നെ. വരണ്ട വരണ്ട.
പിന്നെ അവിടെ
തമിഴ്നാട് പോലെ ഉണ്ട് അല്ലേ?
തമിഴ്നാടല്ലടാ ഇത്, കേരളമാ.
കേരളമൊക്കെ അറിയാം, പക്ഷെ ബസ് സിമുലേറ്ററിനകത്ത് ഒറിജിനലാ.
ഏ
ബസ് സിമുലേറ്ററിനകത്ത് ആ ഇങ്ങനത്തെ ഒക്കെ സ്ഥലം വരെ ഉണ്ട് ബസ് സിമുലേറ്ററിനകത്ത്.
ആണോ? ആണോ?
ആ ഒറിജിനാലിറ്റിയാ.
മോൻ കളിച്ചോ?
ആ പക്ഷെ ഇവിടുന്ന് ഇങ്ങനെ വരുന്ന ഈ വെള്ളം മാത്രമല്ലേ? അത് വെള്ളമാണോ?
ആ വെള്ളം അത്
ആ പക്ഷെ ആ വെള്ളം ഇങ്ങനെ എവിടുന്ന് വരുവാ?
മലയുടെ മുകളിൽ നിന്ന്.
ആ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ചാടി പോകുന്ന വെള്ളം. ബസ് സിമുലേറ്ററിനകത്ത് പൂക്കളെന്നൊക്കെ പറഞ്ഞ.
മോനൊരു പാട്ടറിയാവോ?
ഏ
പാട്ടറിയാവോ? ഒരു പാട്ട് പാടിക്കടാ, കഷ്ടപ്പാടാ.
ഇല്ല, എനിക്കറിയത്തില്ലെന്ന്.
ഒരു പാട്ട് പാട്,
ആ എനിക്കറിയത്തില്ല.
ഒരു പാട്ട് പാട്,
പുള്ളി ഇപ്പം പ്രശ്നമൊന്നുമില്ല. ഇപ്പം ചെറിയ
പാട്,
4 കിലോമീറ്റർ
ആമ്പിള്ളേരില്ലേ, ആമ്പിള്ളേർ രണ്ട്
പാട്ട് പാട്.
ആ
പാടാവോ? രണ്ട് വരി ഇട്ടുണ്ട്.
ആ സുകുമാരനുണ്ട്,
തോണ്ട് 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 റബ്ബർ കണ്ടോ? റബ്ബറിന്റെ കാട് കണ്ടോ?
ഏ
റബ്ബർ റബ്ബർ.
എന്തുവാ റബ്ബറോ?
ഉം.
റബ്ബറിന്റെ
മരങ്ങൾ നിൽക്കുന്ന കണ്ടോ?
റബ്ബറിന്റെ ആ എന്തുവാ?
ഉം. കണ്ടോ? ഇതൊക്കെയാ റബ്ബറിന്റെ മരം.
കൊറേ നേരമായിട്ട് ഒരു പോലീസ് വണ്ടി നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്.
പോലീസ് വണ്ടി അല്ലത്, പഞ്ചായത്തിന്റെ വണ്ടിയാ.
പിന്നെ എന്തുവാ ഇത്? നോക്ക്,
ആണോ?
വെള്ളത്തിരിക്കുന്ന പോലീസ്.
അത് ഇങ്ങനത്തേതാമേ, മുള്ളു പോലെ ഇരിക്കുന്നത്.
ക്ഷേത്രമുണ്ട്,
നമ്മുടെ ഈ
മൊത്തത്തിൽ തമിഴ്നാട് പോലെ ഉണ്ടല്ലേ?
കണ്ടോ, ഈ കാട് മൊത്തം ഫോറസ്റ്റാ.
ആ ഫോറസ്റ്റ് ഒക്കെയാണ്, പക്ഷെ തമിഴ്നാട് ഇങ്ങനത്തെയൊക്കെ സ്ഥലമില്ലേ?
ഇല്ല.
ഉണ്ടുണ്ട്, ഫോറസ്റ്റ് ഒക്കെ ഉണ്ട്.
ഉണ്ടോ? ഉണ്ടോ? ആ.
നമ്മുടെ തമിഴ്നാടില്ലേ, അവിടെ ആയിട്ടാ നമ്മുടെ എന്തുവായിരുന്നു
ഉം.
ഞങ്ങൾ നാലുപേര് നാല്
എന്തുവായിരുന്നു തമിഴ്നാടിന്റെ
ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച
എന്തുവായിരുന്നു? ആ തമിഴ്നാടിന്റെ അവിടെയാ പളനിയുള്ളത്.
ആണോ?
ആ
മോൻ പോയോ? ആഹാ,
വെറും ഒരു കാറ്.
കാറേ പോയോ?
ആ
ആഹാ.
പുള്ളിക്ക് രണ്ട് പശുവുണ്ട്. പശുവുണ്ട്, അതിന് പാലൊക്കെ വിൽക്കുക, പോച്ച പറിക്കുക, അതൊക്കെ അവന്റെ പണി. പിന്നെ അവനൊരു ആലോചിച്ച് പോയതാ, ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല.
നമ്മളന്ന് ബ്രെസ്സ ക്ക് വേണ്ടിയിട്ട് ഞാൻ സാറിനെ വിളിച്ച അന്ന് വരാന്നൊക്കെ പറഞ്ഞത്.
അവൻ പഴയ ഷായി തന്നെ, പഴയ ഷായി തന്നെ. വണ്ടിയൊക്കെ അവൻ നടക്കും.
എന്റെ കയ്യിൽ ഉണ്ടായിരുന്നു നമ്പർ ചേട്ടൻ.
പേടിച്ചോ?
പേടിച്ച് പേടിച്ച് പേടിച്ച്.
ആ, ഇച്ചിരി പൊട്ടത്തരമുണ്ട്. പക്ഷെ വലിയ
കണ്ടോ കാട്? കണ്ടോ കാട്? കാട്
ഗ്രാൻഡ് വിറ്റാര
വിളഞ്ഞ പൊട്ടത്തരാ, പൊട്ടത്തരേ.
നല്ല വണ്ടി.
കണ്ടോ? കാട് കണ്ടോ?
പൊട്ടത്തരാ.
ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് 13 ലക്ഷം രൂപ
എന്ത് കാട്?
മോനുണ്ട്, മോനും ജോലിയൊക്കെ ഉണ്ട്.
അപ്പിട്ടിട്ട കാടോ?
അപ്പം മോന്റെ ഫാമിലി ഒക്കെ ആയിട്ട് ഇങ്ങനെ കഴിയുന്നില്ല.
അതിന് മൈലേജ് കുറവാണ്. ഇത്രയും മൈലേജ് എന്തായാലും ഉണ്ടാവും.
ഛ,
ഞങ്ങളിന്ന് വരുന്നു. ഞങ്ങളിന്ന് എപ്പോഴാന്ന് വെച്ചാൽ വൈകുമായിരിക്കും, വൈകും.
ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റില്ലേ, നമ്മുടെ ഈ ടർബോയിൽ മാത്രമേ വരുന്നുള്ളൂ.
നേരം വൈകും.
ആ, അതെ.
ആ, നേരം വൈകും. എന്നാലും കുഴപ്പമില്ല.
അത് നമ്മൾ സീറ്റ് കവർ ചെയ്യുമ്പോഴേ, നമുക്ക് സീറ്റ് കവർ ചെയ്യുന്നതിന് മുമ്പാണെങ്കിൽ നമുക്കത് കുഷിയൻ വെച്ചിട്ട് ഹൈറ്റ് വെച്ച് കുഷിയൻ വെച്ച് ചെയ്യാം.
ഇഷ്ടം പോലെ അവിടെ. പിന്നെ ആ, എന്നാ പിന്നെ thank you very much.
അത് നല്ല
പിന്നെ വിളിക്കാം. Okay, okay, thank you.
അത് നമുക്കത് ആ സീറ്റ് കവർ ചെയ്യുമ്പം എക്സ്ട്രാ കുഷ്യൻ വെച്ച് ചെയ്യുന്ന രീതിയിൽ ചെയ്യാം.
ആരാ വെടിവെച്ചേ?
അത് ബീച്ചേട്ടൻ അറിയാം. ബീച്ചേട്ടനെ വിളിച്ച്
ആരാ വെടിവെച്ചേ?
ചേട്ടനപ്പം അതിന്റെ അളവ് കറക്റ്റായിട്ട്
ആരാ താങ്കൾ വെടിവെച്ചേ?
ബിജു, ആ ബീച്ചേട്ടനോട് പറഞ്ഞാൽ മതി. ബീച്ചേട്ടന് അതിന്റെ കറക്റ്റായിട്ട് ഇത് നമ്മൾ ഈ ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് സീറ്റ് എത്ര ഇഞ്ച്
വെച്ചതാരാ ചേട്ടാ? പേരോർക്കുക.
പിന്നെ നീ അറിയത്തില്ല,
വരുമെന്നൊക്കെ പുള്ളിക്ക് അറിയാൻ പറ്റും കറക്റ്റായിട്ട്. നമ്മൾ ഞാൻ പറയുന്നതിനൊക്കെ കുറച്ചുകൂടെ ആധികാരികത.
നീ പരിചയപ്പെടുന്നതിന് മുമ്പുള്ള വ്യക്തിയാണ്.
പുള്ളി അത് കറക്റ്റായിട്ട് നോക്കി ചെയ്തു.
കുമാറെന്ന് പറയും.
ഇന്ന് നല്ല വെയിലുണ്ടല്ലേ?
എവിടെ ഉള്ളതാ?
ഓച്ചിറയ്ക്ക് തൊട്ടടുത്തെന്ന് മാറി കിഴക്കേ സൈഡിലാണ്.
പടിഞ്ഞാറ് നമ്മളൊന്ന് പോയേ. അങ്ങനെ അച്ഛൻ.
ഏ,
അത് മാറുന്നല്ലേ?
അതല്ല, അതല്ല,
മേളിലിട്ടാലേ.
തെക്കോട്ട് മാറി കിഴക്കേ സൈഡിലാണ്.
മുന്നോട്ട് മാറിയിരുന്നടാ.
ഇത് പടിഞ്ഞാറ് സൈഡല്ലേ. നീ വരുന്നതിന് മുമ്പേ
കഴുകിയാണോ?
ഇപ്പൊ കാനഡയിലാണ്.
മല്ലി മല്ലി കഴുകി, അല്ല, മുളക് കഴുകി.
മക്കളൊക്കെ അവിടെ.
അമ്മേ, ആ കഴിഞ്ഞിട്ട് ഈ ആണോ?